ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയാൽ സ്നേഹിക്കപ്പെട്ടവരെ, ക്രിസ്മസ് കഴിഞ്ഞു. പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലുകുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒരു ചെറിയ സന്ദേശവും ഉപദേശവും തരുവാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്തുവിലായിരിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. രണ്ട് കൊറിന്തോസ് അധ്യായം അഞ്ച് പതിനേഴ് നമ്മൾ വായിക്കുന്നുണ്ട്. പുതുവർഷത്തെ പറ്റിയുള്ള സന്ദേശങ്ങൾ അത് നിങ്ങൾ പല ഇടങ്ങളിലും വായിക്കുന്നു, കേൾക്കുന്നു. കാരിസ് ഭവനിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന കാരിസ് ജ്യോതിയിൽ ബഹുമാനപ്പെട്ട കാരിച്ചൻ മനോഹരമായിട്ട് എഴുതിയ സന്ദേശമൊക്കെ നിങ്ങൾ വായിച്ചു കാണും. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു പ്രസംഗം പറയുവാനല്ല ആഗ്രഹിക്കുന്നത്. പ്രായോഗികമായിട്ട് ഇന്നത്തെ ചുറ്റുപാടിൽ എപ്രകാരം നമുക്ക് പുതിയ വ്യക്തികളായി തീരാൻ കഴിയും? പ്രിയമുള്ള പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുന്നു, പിന്നിൽ ഉള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി മുന്നേറണം എന്ന്. ഫിലിപ്പിയർ അധ്യായം മൂന്ന് പതിമൂന്ന്. അതെ, ഈശോ നിക്കോദെമോസിനോട് പറഞ്ഞു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ നീ പ്രവേശിക്കുകയില്ല. യോഹന്നാൻ അധ്യായം മൂന്ന് വചനം മൂന്ന്. പ്രിയപ്പെട്ട, ഇതെല്ലാം മനസ്സിലുണ്ടായിരിക്കട്ടെ. അങ്ങനെ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ അടുത്ത കൊല്ലത്തിലേക്ക് നമുക്ക് കട കടക്കാം. നാം ചുറ്റി നോക്കിയാൽ കാണുന്നത് എന്താണ് ഇപ്പോൾ വാസ്തവത്തിൽ? ഒരു ഇംഗ്ലീഷിൽ പറയും കെയോസ്, അത് താളം തെറ്റിയ ഒരു ലോകം. ഒരു പക്ഷേ സൃഷ്ടിക്ക് മുമ്പുള്ള കാലഘട്ടം, പ്രീ ക്രിയേഷൻ ടൈം, സൃഷ്ടിക്ക് മുമ്പുള്ള സമയമാണ് എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു വാലും ചാലുമില്ല, നിയന്ത്രണമില്ല, അല്ലെങ്കിൽ ഡിസിപ്ലിൻ ഇല്ല, നന്മയും തിന്മയും തന്നെ വേർതിരിക്കുന്നില്ല, ഇങ്ങനെ പോകുന്നു. അതിൻ്റെയൊക്കെ അത് ലിസ്റ്റ് പറയുകയാണെങ്കിൽ അതിൽ കൂടുതലായിട്ട് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാല് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്ന പോലെ, പാപം വർദ്ധിച്ചിരിക്കുന്നതിനാൽ, അധർമ്മം വർദ്ധിച്ചിരിക്കുന്നതിനാൽ ഹൃദയത്തിൽ നിന്ന് സ്നേഹം തണുത്തുപോയി. ഇന്ന് ഏറ്റവും കാണുന്ന തിന്മ അതാണ്, സ്നേഹരാഹിത്യം. കുടുംബങ്ങളിൽ നോക്കിയാലോ, സമൂഹത്തിൽ നോക്കിയാലോ, തിരുസഭയിൽ നോക്കിയാലോ, ലോകം മുഴുവൻ നോക്കിയാൽ നമ്മൾ കാണുന്നത് ഈ സ്നേഹരാഹിത്യം അല്ലേ? ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, വിഭാഗിക ചിന്ത, ഭിന്നത, അതെ യുദ്ധം, പറയേണ്ട ആവശ്യമില്ല. ഇത് ഇന്നത്തെ ചുറ്റുപാടിലാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തെപ്പറ്റി പറയുമ്പോൾ എല്ലാ അടിപിടിക്കും നമ്മൾ ഒന്നാം സമ്മാനം മേടിക്കുന്നവർ, എല്ലാ തിന്മയ്ക്കും നമുക്കറിയാം. കുടുംബാസൂത്രണത്തിന് നമ്മൾ ഒന്നാം സമ്മാനം മേടിച്ചു, ഗർഭചിത്രത്തിന് ഒന്നാം സമ്മാനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, അത് വിവാഹമോചനത്തിനും ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഞാൻ ക്രിസ്മസിൻ്റെ ഒരുക്കമായുള്ള ധ്യാനത്തിൽ അത് പറയുണ്ടായി.
അതുപോലെ ഏറ്റവും കൂടുതൽ മദ്യം കുടിക്കുന്നവർ, ഏറ്റവും കൂടുതൽ കലഹിക്കുന്നവരും ഭിന്നിക്കുന്നവരും വക്രത കാണിക്കുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ സഭയിൽ തന്നെ ഭാഗം തിരിഞ്ഞുള്ള വഴക്ക്. എന്ത് കഷ്ടമാണ്! വിശുദ്ധ കുർബാനയെ വില പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് തിരിയുന്നു. പോലീസുകാർ വരെ ഇടപെടേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അത് സഭയ്ക്ക് വലിയ നാണം കേട്. നമുക്കൊരു മാറ്റം വേണ്ടേ മക്കളെ? എങ്ങനെ സാധിക്കും? ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് പ്രായോഗികമായിട്ട് ഒരു ഉപദേശം തരാനുള്ളത്, നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക. നമുക്കാരോടിലും വിരോധമുണ്ടോ? രോഷമുണ്ടോ? അകൽച്ചയുണ്ടോ? ഉദാഹരണം, ആദ്യം കുടുംബത്തെ എടുക്കുക. ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ മാതാപിതാക്കളോടോ. എങ്കിൽ അത് ഒന്ന് മാറ്റുക, എന്നിട്ട് സ്നേഹത്തിലാവുക. കൂടെ ജോലി ചെയ്യുന്നവരോടോ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോടോ അയൽക്കാരോടോ ഇടവകയിലുള്ളവരോടോ നാട്ടിലുള്ളവരോടോ ഏതെങ്കിലും ചെറുതും വലുതുമായ എല്ലാം അങ്ങ് ക്ഷമിക്കുക. ശത്രുത മനസ്സിൽ അങ്ങ് മാറ്റുക. അവിടെ ചെന്ന് അവരുമായിട്ട് രമ്യപ്പെടുന്ന കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഹൃദയം ശുദ്ധീകരിക്കുക. അതുപോലെ ഒരു പക്ഷേ കേരള സഭയിലെ ഈ ഭിന്നത, വിമതർ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ സൗത്ത്, തെക്കര് വടക്കര് ഇങ്ങനെയൊക്കെയുള്ള വിഭജനങ്ങൾ മാറ്റും. ആ കുറ്റപ്പെടുത്തൽ നിർത്തും. ആ ഈശോ ആ കാൽവരിയിൽ വെച്ച് പ്രാർത്ഥിച്ച പോലെ അവർ ചെയ്തത് എന്തെന്ന്, അഥവാ അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല. കർത്താവെ, അത് ക്ഷമിക്കണമേ. പാപികളെ നമ്മോട് ചേർത്ത് പിടിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആരോടും വെറുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. നമുക്കറിയാം ഒത്തിരി തിന്മയുണ്ട്. തിന്മയായിട്ടുള്ള ജനങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈശോയോട് പറയാ, എൻ്റെ ഈശോയെ അവരോട് ക്ഷമിക്കണമേ, ഞാനും ക്ഷമിക്കുന്നു. ഇനിയും അതുപോലെ തന്നെ യുദ്ധം, നമുക്കറിയാം കുട്ടികളും സ്ത്രീകളും ഒക്കെ കൊല്ലപ്പെടുക ഓരോ ദിവസവും, ഉക്രൈനിലും ഇസ്രായേലിലും ഹമാസിലൊക്കെ. ഇപ്പം അതൊക്കെ നമുക്കറിയാം മിഡിൽ ഈസ്റ്റ് മുഴുവൻ ആയിക്കഴിഞ്ഞു. അതെ, അവരെല്ലാം മനസ്സിൽ കണ്ട് ഈശോയുടെ മുമ്പിൽ ക്ഷമിക്കുക അവരോട്. അതെ, അവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, കർത്താവെ ക്ഷമിക്കണമേ. ലോക നേതാക്കളോടും ക്ഷമിക്കൂ, രാഷ്ട്രീയ നേതാക്കളോടൊക്കെ ക്ഷമിക്കുക. അത് ഹൃദയത്തിൽ ക്ഷമയ്ക്കെതിരായിട്ടൊന്നും കാണാതിരിക്കുക എന്ന് ബോധ്യപ്പെടുത്തുക. അതിന് ഒരു സമയം എടുക്കുമായിരിക്കും, അല്പസമയം. ഇത് എന്നും ചെയ്യേണ്ട ഒരു പ്രക്രിയ ഞാൻ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ഒരപ്പൻ എന്ന നിലയിൽ ഉപദേശിക്കുകയാണ്. എന്നിട്ട് അത് അടുത്ത ആളുണ്ടെങ്കിൽ അവരുമായിട്ട് കൈയൊന്ന് കോർത്ത് പിടിക്കുക. എന്നിട്ട് അതെ, ഈശോ പഠിപ്പിച്ച ആ വിശിഷ്ടമായ പ്രാർത്ഥന, ഈശോ ഒരു പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചുള്ളൂ. ആ പ്രാർത്ഥന ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുക ഒരു പത്ത് തവണ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ജപം. അത് ചൊല്ലുമ്പോൾ നീ ഒറ്റയ്ക്കാണെങ്കിൽ ആ നെഞ്ചത്ത് കൈവച്ച് കണ്ണടച്ച് ആ ക്രൂശിതനെ ധ്യാനിച്ചുകൊണ്ട് ആ ക്രൂശിതൻ്റെ പക്കൽ ആ ലോകത്തെ മുഴുവനും സഭയെ മുഴുവനും കുടുംബങ്ങളെല്ലാം നിൻ്റെ കുടുംബവും നിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാം കണ്ടുകൊണ്ട് അതെ സ്നേഹത്തിൽ ആക്കുക, ഒന്നാക്കുക. എന്നിട്ട് വേണം, അതെ ഞാൻ പറയുന്നു, സ്നേഹത്തിൻ്റെ ഒരു ചങ്ങല ഹൃദയത്തിൽ ഉണ്ടാവണം. അതായത് കൈകളല്ല കോർക്കേണ്ടത്, ഹൃദയങ്ങൾ.
അപ്പോൾ കൈ കോർക്കുന്ന പുറമേയുള്ള ഒരടയാളം മാത്രം. എന്നിട്ട് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കുക. നമുക്കറിയാം പഴയ നിയമത്തിലെ ഒന്ന് സാമുവേൽ അധ്യായം ഒന്നിൽ പതിനഞ്ച് വചനം, ആ ആ സാമുവേലിൻ്റെ ആ സാമുവേലിൻ്റെ അമ്മ ഹന്ന പ്രാർത്ഥിക്കുന്നത് മക്കളില്ലാഞ്ഞപ്പം പ്രാർത്ഥിക്കുകയാണ്. അവൾ പ്രാർത്ഥിച്ചപ്പോൾ ചിറി അനങ്ങുന്നുണ്ടായിരുന്നു, ശബ്ദമില്ലായിരുന്നു. എന്നാ ഹൃദയത്തിൽ അവൾ ദൈവത്തോട് സംസാരിക്കുകയായിരുന്നു. അത് കണ്ട പുരോഹിതൻ അച്ഛൻ വന്ന് പറഞ്ഞു, പെണ്ണെ കുടിയൊക്കെ നിർത്ത്, നീ കുടിച്ചല്ലേ ദേവാലയത്തിലിരിക്കുന്നത്. അവൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഹൃദയം അത് എൻ്റെ ചങ്ക് പൊട്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന്. ഹല്ലേലൂയ. അതെ, കർത്താവിന് മുമ്പിൽ ഹൃദയവികാരങ്ങൾ ഞാൻ പങ്കുവെക്കുകയാണ്. അതായിരിക്കട്ടെ, നമുക്ക് വികാരമുണ്ടാവണം. ഇന്നത്തെ ചുറ്റുപാടുകളും ഒക്കെ കണ്ടുകൊണ്ട്, ഇന്നത്തെ അവസ്ഥ കണ്ടുകൊണ്ട് നമുക്ക് വേദനയുണ്ടാവണം. ആ ഗെത്സെമനി വെച്ച് വിയർപ്പ് രക്തത്തുള്ളികളാക്കി ഈശോ പ്രാർത്ഥിച്ചില്ലേ? എങ്ങനെ പ്രാർത്ഥിച്ചത്? പിതാവേ, അങ്ങും ഞാനും ഒന്നായിരിക്കുന്ന പോലെ എന്നിൽ വിശ്വസിക്കുന്നവരും ഒന്നാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹെബ്രായർ അധ്യായം അഞ്ച് ഏഴിൽ നമ്മൾ വായിക്കുന്നു, തൻ്റെ ഐഹിക ജീവിതകാലത്ത് യേശു കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. ഹല്ലേലൂയ. നമുക്ക് ആ നമ്മുടെ പ്രാർത്ഥനകൾ ആ കർത്താവിൻ്റെ കരച്ചിൽ വിലാപത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, നിശ്ചയമായിട്ടും ദൈവജനമേ, ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ, അവിടുത്തെ മുമ്പിൽ ഹൃദയം തുറക്കുവിൻ. നമ്മൾ വായിക്കുന്നുണ്ട് സങ്കീർത്തനം അറുപത്തി രണ്ട് എട്ട്. അപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസിക്കൂ, പ്രാർത്ഥനയ്ക്ക് അത്ഭുതം ചെയ്യുവാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ചുറ്റുപാട് ഒരു നിമിഷം മതി കർത്താവിനെ മാറ്റാനായിട്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷെങ്കിൽ പലരും പ്രവചിച്ചു യേശുക്രിസ്തു വരുമെന്ന്. എന്നാൽ വലിയ പുരുഷാരം വിശ്വസിച്ചില്ല അങ്ങനെ സംഭവം ഉണ്ടാകുമെന്ന്. എന്നാൽ അത് പ്രാർത്ഥിച്ച് ക്ഷമയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഏറെ പേർ കാത്തിരുന്നത് കൊണ്ട് ആ വലിയ സംഭവം നടന്നു, മനുഷ്യാവതാരം എന്ന് പറഞ്ഞ പോലെ ഒരു പുതിയ ലോകം, പുതിയ ജീവിതം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ അത് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ. ഞാൻ വീണ്ടും പറയുന്നു, പ്രയർ can do miracles. കർത്താവിന് പ്രാർത്ഥന വഴിയായിട്ട് കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, മനസ്സുകൊണ്ട് വീട്ടിലുള്ളവരെ, സഭയിലുള്ളവരെ, അയൽക്കാരും ലോകത്തുള്ള എല്ലാവരെയും മനസ്സിൽ കണ്ട് ഒന്നാക്കണം. എന്നിട്ട് പത്ത് തവണ അതെ പ്രാർത്ഥിക്കുക. ഈ സ്വർഗസ്ഥനായ പിതാവേ ജപം പറ്റുമെങ്കിൽ പലതവണ ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു തവണയെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ ഈ പറയുന്നുണ്ടല്ല, ഇന്നത്തെ ചുറ്റുപാടിൻ്റെ ആ രൂക്ഷമായ അവസ്ഥ കണ്ടുകൊണ്ട് ഒരാൾക്ക് മാത്രം ഇത് മാറ്റാൻ പറ്റും, കർത്താവായ യേശു ക്രിസ്തുവിന്. ഹല്ലേലൂയ. അവിടുന്ന് വന്നത് അതിനുവേണ്ടിയാണ്, പുതിയ വ്യക്തികളാക്കി തീർക്കുവാൻ, പുതിയ സമൂഹങ്ങളാക്കാൻ, പുതിയ സൃഷ്ടികളാക്കാൻ, പുതിയ ആകാശം, പുതിയ ഭൂമി. നമ്മൾ വായിക്കുന്നത് വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ട് അഞ്ചിൽ. അപ്പം അതുകൊണ്ട് ആ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് കർത്താവിനെ സ്തുതിക്കണം. എന്തിന്? കർത്താവ് പ്രാർത്ഥന കേട്ടു എന്ന വിശ്വാസത്തോടെ. ഹല്ലേലൂയ. നിശ്ചയമായിട്ടും ഞാൻ പറയുന്നു, ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈ ലിങ്ക് പലർക്കും അയച്ചു കൊടുക്കുമെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ അവരോട് പറയും ഇത് കേൾക്കാൻ. അങ്ങനെ പതിനായിരങ്ങൾ ഈ പ്രാർത്ഥന നടത്തും. അതിൻ്റെ ഫലം നിശ്ചയമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കും. ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് അപരിചിതരോടല്ല, എൻ്റെ സ്നേഹിതരോടാണ്, എൻ്റെ മക്കളോട്. അത് നിങ്ങൾ ഓരോരുത്തരെയും ആത്മാർത്ഥമായി എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നു. നിങ്ങൾ എൻ്റെ പല പ്രോഗ്രാമുകളിലും സംഭ സംബന്ധിക്കുന്നവരും നേരിട്ട് കാണുന്നവരും എനിക്ക് കത്തെഴുതുന്നവരും എൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവരൊക്കെയാണ്. ആ അതുകൊണ്ട് എനിക്കറിയാം, ആ ഇങ്ങനെ സമാധാനത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്തപ്പെടും, ആ പ്രാർത്ഥന സാക്ഷാത്കരിക്കും. അപ്പോൾ ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച ശേഷം അല്പസമയം കർത്താവിനെ സ്തുതിക്കൂ. വേണമെങ്കിൽ ഒരു സ്തുതിയുടെ ഗാനം മനസ്സോട് പാടാം, നല്ലതാണ്. വേണമെങ്കിൽ മാതാവിന് മധ്യസ്ഥം യാചിക്കാം, കുഴപ്പമില്ല. അതെ, അങ്ങനെ അതെ ഓരോ നിമിഷവും ഹൃദയമുയർത്തി പ്രാർത്ഥിക്കൂ. കണിശമായിട്ടും ഈശോ നമ്മുടെ പ്രാർത്ഥന, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തർക്കും ഒരു പുത്തനാണ്ടിൻ്റെ ആശംസകൾ തരുന്നു. നേരിട്ട് കണ്ടൊരു ഷെയ്ക്കാൻ്റെ ഒരു ഉമ്മയൊക്കെ തന്ന് വിഷ് ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. പക്ഷേ അതെ, അതിനുള്ള സമയമല്ല. നമുക്ക് ആത്മാവിൽ പരസ്പരം കണ്ട് ആ സ്നേഹം പങ്കുവയ്ക്കാം. അതെ, അതുകൊണ്ട് അതെ, ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഈശോയുടെ തിരുമാർവിടത്തിൽ ഇപ്പോൾ അർപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സംരംഭങ്ങളെയും അർപ്പിക്കുന്നു. ആ ഈശോയുടെ സ്നേഹം, അനുഗ്രഹം ധാരാളമായി നിങ്ങൾക്കുണ്ടാകാൻ ഞാനിപ്പോൾ തന്നെ പ്രാർത്ഥിക്കാം. തുടർന്നും അതെ പ്രാർത്ഥിക്കുന്നു. ആ പുത്തൻ വർഷം തുടങ്ങുമ്പോൾ കാരിസ്വാമിൽ അർദ്ധരാത്രിയിൽ കുർബാനയും പ്രാർത്ഥനയുമുണ്ട്. അവിടെയും നിങ്ങൾക്ക് വേണ്ടി ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എൻ്റെ ദിവ്യബലിയുടെ ഉദ്ദേശം നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്, പ്രത്യേകിച്ച് എൻ്റെ മക്കളായ നിങ്ങൾക്ക് വേണ്ടി. കണ്ണുകൾ അടയ്ക്കൂ, കൈകൾ ശാന്തമായി മരടത്ത് മരടത്തിൽ വയ്ക്കൂ. കർത്താവേ, ഇപ്പോൾ ഈ ചെറിയ വീഡിയോ കേട്ട ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല വർഷം ഞാൻ ആശംസിച്ചു. അടുത്ത വർഷം കർത്താവെ ആരോഗ്യത്തിലായിരിക്കുവാൻ, മനസ്സിലും ഹൃദയത്തിലും സന്തോഷവും ശക്തിയുമുള്ളവരായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ തമ്മിൽ തമ്മിൽ സ്നേഹിച്ച് കുടുംബത്തെ സമാധാനമുള്ളവരായി തീരുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ ചെയ്യുന്ന എല്ലാ സംരംഭങ്ങളും ജോലികളും ഫലവത്തായി തീരുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇവർക്കും കുടുംബത്തിനും ധാരാളം അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഞാൻ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകസഭയ്ക്ക് വേണ്ടി, കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മാത്രമല്ല അകത്തോലിക്ക സമൂഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഒന്നായി തീരട്ടെ. ഹിന്ദുക്കൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ വെറുപ്പും വിദ്വേഷവും മാറട്ടെ. അഞ്ച് ഭൂഖണ്ഡങ്ങളും ഒന്നിക്കട്ടെ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളും ഒന്നിക്കട്ടെ. അങ്ങനെ സ്നേഹം ഉണ്ടാകട്ടെ. ആ സ്നേഹം ഇവരോരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്നാട്ട് ആരംഭിക്കുന്നത്. ഈശോയെ, യേശുവെ, അങ്ങേ തുറന്ന ഹൃദയത്തിലേക്ക് മാതാവിൻ്റെ ഹൃദയത്തിലൂടെ ഞാനിപ്പോൾ ഇവരെ സമർപ്പിച്ച് ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. മക്കളെ, ഈശോ നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് ഒരു നല്ല പുത്തനാണ്ട് തരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah, hallelujah. Happy new year. ഒരു നല്ല പുതുവത്സരം. ഈശോ ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.